ഞങ്ങൾ ചെണ്ടുമല്ലി തൈകളൊക്കെ നട്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആദ്യം നട്ടത് നമ്മൾ പോളിയോസിലാട്ടോ. അപ്പൊ അതൊന്ന് കാണിച്ചു തരാം. പുറത്ത് നമ്മളിപ്പോ നട്ടിട്ടില്ല, മഴ കാരണം പുറത്ത് ഇപ്പൊ ഏരിയകളൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നുള്ളൂ. ഇതാ ഇതുപോലെ ബെഡുകൾ എടുത്താണ് നമ്മൾ പോളിയോസിന്റെ ഉള്ളിൽ നട്ടിട്ടുള്ളത്. ഇതിപ്പോ നട്ടിട്ടൊരു ഒരാഴ്ചക്ക് അടുത്തായിട്ടോ. നമ്മൾ തൈകൾ കൊടുക്കുന്നത് പെട്ടെന്ന് നട്ടത് നമ്മൾ പോളിയോസിലാണ്. പുറത്തുള്ളത് നമ്മൾ റെയിൻ ഷെൽട്ടറിൽ ഇപ്പൊ തൈകൾ വെച്ചിട്ട് പുറത്ത് ഏരിയകളൊക്കെ ക്ലിയർ ചെയ്ത്, നല്ല മഴ കാരണം നമുക്ക് പുറത്ത് ഏരിയകളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്ലിയർ ചെയ്ത് മാത്രമേ പുറത്ത് നടുന്നുള്ളൂ. ഇതാ ഇതുപോലെ നല്ല ക്ലിയർ ആക്കിയിട്ട് ഒരു മൂന്നര അടിയുടെ ബെഡാണ് എടുത്തിട്ടുള്ളത്. അതിലിപ്പോ ദാ ഇവിടെയൊക്കെ 4 തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരു 10 സെന്റിമീറ്റർ ഗ്യാപ്പ് വെച്ചാണ് തൈകൾ നട്ടിട്ടുള്ളത്. നട്ടയിലൊക്കെ ഏകദേശം ഒരു ആഴ്ച കൊണ്ട് തന്നെ നല്ല രീതിയിൽ വളർച്ച വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല ക്ലിയർ ആയി വന്നിട്ടുണ്ട്. ഇതാ ഇതൊക്കെ 4 എണ്ണം വെച്ച് നട്ടതാണ്. ഇപ്പുറ സൈഡിൽ ഇതാ ഇത് ഒരു ബെഡ് കുറച്ച് ചെറുതാണ്. നമ്മൾ എടുക്കാനുള്ള സൗകര്യം അനുസരിച്ച് ബെഡുകളുടെ വലുപ്പം ചെറുതാക്കി വലുതാക്കി നിൽക്കും. ഇവിടെ നട്ടിട്ടുള്ളത് ഏകദേശം ഒരു 3 എണ്ണാണ്. ഒരു ലൈനിൽ 3 എണ്ണം വെച്ചും ഇങ്ങനെ 10 സെന്റിമീറ്റർ ഗ്യാപ്പ് ഇട്ടും തൈകൾ നട്ടിട്ടുണ്ട്. നമ്മളിതിലൊക്കെ നട്ടിട്ടുള്ളത് രണ്ട് നിറവും മഞ്ഞയും ഓറഞ്ചും ഇടകലർത്തിയാണ് നട്ടിട്ടുള്ളത്. ഒരു സൈഡിൽ മഞ്ഞ നട്ടിട്ടുണ്ട്, ഒരു സൈഡിൽ അതുപോലെ തന്നെ ഓറഞ്ചും. ചില സ്ഥലത്ത് നമ്മൾ മിക്സ് ചെയ്ത് നട്ടിട്ടുണ്ട്. നമുക്ക് ഇത് പൂക്കൾ ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണ് ഓരോ രീതിയിൽ നട്ട് വരുമ്പോൾ. പല മോഡലാക്കിയാണ് ഞങ്ങൾ നട്ടിട്ടുള്ളത്. ഇതിനിടയ്ക്കൊക്കെ നമ്മൾ ചീര പാവിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെണ്ടുമല്ലി ഒന്ന് ആകുമ്പോഴത്തേക്കും നമുക്കിതാ ഈ ചീരയുടെ തൈകളൊന്ന് പൊന്തി കിട്ടുമ്പോൾ നമുക്ക് ഇത് പറിച്ച് ഒഴിവാക്കാം. നമുക്ക് ചീര കുറച്ച് ഈ സമയത്ത് മഴക്കാലത്ത് ചീരയ്ക്ക് നല്ല ഡിമാൻഡാണ്. അപ്പൊ ചുവപ്പ് നിറത്തിലെ ചീര നമ്മൾ ഇതിനിടയ്ക്ക് പാവി കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിനൊന്ന് വളങ്ങളൊക്കെ കൊടുത്ത് നമുക്ക് ചീര പൊന്തും. ചെണ്ടുമല്ലിക്ക് ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് നമ്മൾ ചീര കട്ട് ചെയ്തെടുക്കും. ഇതാ ഈ സൈഡിൽ നമ്മൾ വീണ്ടും ബെഡ് കുറച്ചുകൂടെ വലിപ്പം കൂട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഇതാ നമ്മുടെ പോളിയോസിന്റെ എല്ലാ ഭാഗത്തായിട്ടും മാക്സിമം കൊള്ളിക്കുന്ന അത്രയും രീതിയിൽ തന്നെ നമ്മൾ ചെണ്ടുമല്ലി നട്ടു കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഷോർട്ടായ തൈകൾ. നമ്മൾ സൂര്യപ്രകാശം കിട്ടുന്ന അനുസരിച്ച് നമ്മൾ പോളിയോസ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സൺലൈറ്റ് കുറയുന്ന സ്ഥലത്ത് നീണ്ടുപോകും. ഇവിടെയൊക്കെ നല്ല വെളിച്ചം കിട്ടുന്നതുകൊണ്ട് നല്ല നല്ല ഷോർട്ടായിട്ട് നമ്മുടെ തൈകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാ കറക്റ്റ് നമ്മൾ ബെഡിൽ നല്ല രീതിയിൽ തന്നെ ജൈവവളം ഇട്ടുകൊണ്ടാണ് നമ്മൾ നട്ടിട്ടുള്ളത്. നമ്മൾ അതിന്റെ കൂടെ തന്നെ എല്ലുപൊടി, വേപ്പുണ്ണാക്ക്, അതുപോലെ കുമ്മായ ഇതൊക്കെ ഇട്ട് വെച്ച് നല്ല ബെഡ് ക്ലിയർ ചെയ്തു. നമ്മൾ തൈ വരുന്നതിന് മുന്നേ തന്നെ ബെഡ് ക്ലിയർ ആക്കി എടുത്ത് ഇടയ്ക്ക് നനച്ച് നല്ല സെറ്റ് ആക്കിയിട്ടാണ് തൈകൾ നട്ടു കൊടുത്തിട്ടുള്ളത്. എല്ലാ തൈയും ഏകദേശം പിടിച്ച് കിട്ടിയിരുന്നു, നമ്മളൊന്നും നട്ടൊന്നും പോയിട്ടില്ല. ചിലതൊക്കെ വലുപ്പ വ്യത്യാസം ഉണ്ട്, അതൊക്കെ ക്ലിയർ ചെയ്ത് വരും. ഈ സൈഡിൽ പിന്നെ നമ്മൾ നട്ടിട്ടുള്ളത് നമ്മുടെ പപ്പായയാണ്. പപ്പായ ഉള്ളതുകൊണ്ട് ആ സൈഡിലേക്ക് നമുക്ക് നടാൻ പറ്റും. എന്നാലും പപ്പായയോട് ചേർന്നുള്ള അത്യാവശ്യം ചേർന്ന് നമ്മൾ ബെഡുകളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ റെഡ് ലേഡി പപ്പായ അത്യാവശ്യം വിളവെടുപ്പ് തുടങ്ങിട്ടോ. അപ്പൊ ഏകദേശം ഒക്കെ പഴുത്തൊക്കെ പറിച്ചു കഴിഞ്ഞു. ഇനി ആയി കിട്ടാനുണ്ട്, അതിന്റെതാണ് ബാക്കിയുള്ളത്. കാണുന്നതൊക്കെ ഏകദേശം നമ്മൾ പറിച്ചു കഴിഞ്ഞതാണ്. ഇത് ഈ സൈഡിൽ നോക്കാം. ആ സംഭവം ഈ സൈഡിൽ വന്നപ്പോ ഇതാ നമ്മുടെ പോളിയോസിൽ കൂണുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെയൊക്കെ ഇതാ കൂണുണ്ടായി. നമ്മുടെ ചെണ്ടുമല്ലി നട്ട ബെഡിന്റെ ഇടയ്ക്കൊക്കെ ഇതാ ഇവിടെ കുറച്ച് ഈ സൈഡിലൊക്കെ ആയിട്ട് ഇതാ നല്ല കൂണുണ്ടായിട്ടുണ്ട്. ഇതും പറിച്ചെടുക്കണം. ചെണ്ടുമല്ലിയുടെ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു നിങ്ങളെ കാണിക്കാനായിട്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മളിപ്പോ കൂണ് കണ്ടത്, അവിടെയൊക്കെ കൂണുണ്ട് കേട്ടോ. അങ്ങനെ പോളിയോസിന്റെ ഉള്ളിലും കൂണുണ്ട്. അതാ ഇവിടെയൊക്കെ ധാരാളം കൂണുണ്ട്.
നമ്മൾ പോളിയോസിലൊക്കെ നട്ടതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കണം. ഒരു 3 ദിവസം കൂടുമ്പോഴൊക്കെ എന്തായാലും നനവ് വേണം. ഓപ്പൺ സ്ഥലത്ത് നടുമ്പോൾ ഇപ്പോൾ മഴ ഉള്ളതുകൊണ്ട് നമുക്ക് നനയ്ക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മൾ ഒരു പൈപ്പ് ലൈൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നട്ട ഏരിയ ഇതാ, ഈ ഏരിയയുടെ ഏകദേശം സെന്റർ പിടിച്ചിട്ട് ഈ ഏരിയയിലും അപ്പുറത്തെ ഏരിയയിലും കിട്ടുന്ന രീതിക്കുള്ളൊരു പൈപ്പ് ലൈൻ. ഇതിൽ നമ്മൾ ഡ്രിപ്പായിട്ടല്ല, നമ്മൾ മൾച്ചൊക്കെ ചെയ്യുമ്പോൾ ഓരോ ചെടിക്കും ഡ്രിപ്പ് ഡ്രിപ്പായിട്ടാണ്. ഇത് കുറച്ച് ഫോഴ്സിൽ ഗാർഡൻ സ്പ്രിംഗ്ലർ ഒക്കെ സെറ്റ് ചെയ്യുന്നവരെ ഇങ്ങനെ വെള്ളം ചീറ്റി ഇങ്ങനെ പോകും രണ്ട് സൈഡ്. ഇപ്പൊ നനവുള്ളതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത്, നല്ല നനവാണ്. അപ്പൊ ഇങ്ങനെ ചീറ്റി ഇപ്പൊ നമ്മൾ നടുന്നതിന് മുന്നേ ബെഡ് നനച്ചിട്ടിരുന്നു, പിന്നെ നട്ടു, പിന്നെ അതിന് ശേഷം 1-2 ദിവസം കഴിഞ്ഞ് വീണ്ടും നനച്ചു കൊടുത്താണ്. ഇപ്പൊ അത്യാവശ്യം നനവുണ്ട്, പുറത്ത് നല്ല മഴ ഉള്ളത് കാരണം. ഇതിന്റെ ഇതാ ഇങ്ങനെ ഇതിങ്ങനെ ഈ ഗ്യാപ്പിലൂടെ ഒക്കെ ഹോളുകളുണ്ട്. ഈ ഹോളിൽ നിന്നൊക്കെ വെള്ളം ചീറ്റിയാ പോകുക, അത്യാവശ്യം ഫോഴ്സിലാ പോവുക. മൾച്ച് ചെയ്യുന്ന പോലെ പതുക്കെ ഡ്രിപ്പ്, മൾച്ച് ചെയ്യുമ്പോൾ ഷീറ്റിനുള്ളിൽ ഡ്രിപ്പായിട്ട് പതുക്കെ അല്ലേ വീഴുക. അത്യാവശ്യം ഗാർഡൻ സ്പ്രിംഗ്ലർ ചീറ്റുന്ന പോലെ രണ്ട് വീഴും. അപ്പൊ ഇവിടെ വെച്ചിട്ടുള്ളത് നമുക്ക് ഈ ഏരിയയിൽ കിട്ടും. പിന്നെ നമ്മൾ ഇവിടെ വെച്ചതാ ഈ ലൈൻ കൊണ്ടുപോയിട്ടുള്ളത് നമ്മൾ പപ്പായക്കും ഇതിനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള രീതിക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ബെഡിൽ വെക്കേണ്ട ആവശ്യമില്ല, എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്നുണ്ട് വെള്ളം. അതുകൊണ്ടാണ് ഇതിന്റെ ലൈൻ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം ബെഡിൽ വെച്ചാൽ ബെഡ് ടു ബെഡിന്റെ ആവശ്യം വരുന്നില്ല. അപ്പൊ അതിന്റെ കണക്ഷനൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ നനയ്ക്കാനുള്ളതിന്റെ കണക്ഷൻ വരുന്നത്. ഈ 1.5 ഇഞ്ച് പൈപ്പിൽ നിന്ന് നമ്മൾ ഇതുപോലെ കണക്ടർ വെച്ചിട്ട് ഒരു വാൽവും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാൽവ് നമുക്ക് അങ്ങനെ അടയ്ക്കുക തുറക്കാൻ ഒരു വാൽവ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടി ഈ ലൈൻ ഇങ്ങനെ പോയിട്ട് ഇതാ ഈ എൻഡിൽ ഒന്നുണ്ട്, ഇത്ര മതി ഒന്നിട. അങ്ങനെ രണ്ടെണ്ണമായി ഇപ്പൊ ഇതും അത് രണ്ടെണ്ണം. പിന്നെ ഒന്ന് വരുന്നത് നമുക്കിത് ഈ പൈപ്പ് ഇങ്ങനെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ബെൻഡും ടീയൊക്കെ ഇട്ട് നമുക്കിതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടോ. പിന്നെ നമുക്കിതാ ഇവിടെ ഒന്ന് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പോളിയോസ് നനയ്ക്കാനായിട്ട് ബാക്കി നമ്മൾ ഓപ്പൺ പച്ചക്കറിയിലോട്ട് ഒന്ന് കുറച്ച് വിട്ടിട്ടുണ്ട്, വേനലേ ഉപയോഗിക്കുള്ളൂ. ഈ വാൽവ് നമ്മൾ ഇവിടെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പുറത്തോട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി ചെയ്താണ്. അപ്പൊ നമ്മൾ പറയുന്നതാ, നമ്മളെ ഈ പോളിയോസിന്റെ ഉള്ളിൽ നനയ്ക്കാനായിട്ട് ഇത് അതുപോലെ 3 ലൈനായിട്ടുള്ളത്. ഒരു ലൈൻ അവിടെ, ഇത് രണ്ടാമത്തെ ലൈന്, ഇതാ 3 ലൈന്. ഈ 3 ലൈൻ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ പോളിയോസിൽ നട്ട എല്ലാ വിളകൾക്കും നനച്ചു കൊടുക്കാൻ കഴിയും. ഇത്ര മതി. അത്യാവശ്യം ഫോഴ്സിൽ ഞാൻ പറഞ്ഞു, രണ്ട് സൈഡിലോട്ടും ഇതിങ്ങനെ ചീറ്റി പോകുന്നതുകൊണ്ട് ഗാർഡൻ സ്പ്രിംഗ്ലർ കുറച്ച് ഹൈറ്റിൽ വെക്കും, ഇത് നമുക്ക് കുറച്ച് താഴ്ന്നു പോകുന്നുള്ളൂ. അങ്ങനെ പോകുന്നതുകൊണ്ട് അത്യാവശ്യം നമുക്ക് എല്ലാം നനഞ്ഞു കിട്ടും. ഈ 3 ലൈൻ ഉപയോഗിച്ചാണ് നമ്മൾ പോളിയോസിലെ മുഴുവൻ ഏതാണ് പച്ചക്കറികളാണെങ്കിലും ഇപ്പൊ ചെണ്ടുമല്ലി ആണെങ്കിലും പപ്പായ എല്ലാത്തിനും നനച്ചു കൊടുക്കുന്നത്. ഇതിന്റെ കണക്ഷൻ വരുന്നത് ഇങ്ങനെ ചെയ്തിട്ട് ഡയറക്റ്റ് മോട്ടറിലല്ല, ഇതാ ടാങ്ക് സെറ്റ് ചെയ്ത് നമ്മൾ ഇതിന്റെ ഉള്ളിൽ തന്നെ നമ്മളൊരു ബെൽഡ് ചെയ്ത് ഒരു സ്റ്റാൻഡ് അടിച്ചിട്ട് മുകളിൽ വലിയൊരു ടാങ്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 500 ലിറ്ററിന്റെ ടാങ്ക് നമ്മൾ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ടാങ്കിൽ നമ്മൾ കുളത്തുനിന്ന് വെള്ളം പമ്പ് ചെയ്ത് ടാങ്ക് നിറച്ചിട്ട് ആ ടാങ്കിൽ വരുന്ന വെള്ളത്തിന്റെ ആ ഫോഴ്സ്, അതായത് ടാങ്ക് ഈ വാൽവ് തുറന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതിലോട്ടൊക്കെ നല്ല ഫോഴ്സ് തന്നെ വെള്ളം കിട്ടും. ഈ വാൽവ് ഇത് 1.5 ഇഞ്ചിലോട്ട് ഇങ്ങനെ ഇറക്കിയിട്ട് കറക്റ്റ് ഇങ്ങനെ കണക്ഷൻ ചെയ്ത് പോയതാണ്. ഇതുപോലെ വെച്ചിട്ടാണ്. ഇനി 1.5 ഇഞ്ച് നമുക്ക് 2 ഇഞ്ച് ആക്കാം കേട്ടോ. വെള്ളത്തിന്റെ ഫോഴ്സ് അനുസരിച്ച് നമുക്ക് സൈസ് ഒക്കെ കൂട്ടാം. നമുക്ക് 1.5 എടുത്തിട്ടുള്ളൂ, 2 2.5 ഇഞ്ചൊക്കെ വരെ എടുത്ത് പോകുന്നുണ്ട് കേട്ടോ.
നമ്മൾ ഈ തൈകൾ ഇതാ ട്രേയിൽ വെച്ചത്, ഇത് പോക്ക് തൈ നടാൻ വേണ്ടി വെച്ചാട്ടോ. നമുക്ക് നല്ല ഹൈറ്റ് ആയി പോയി. ഇതാണ് ട്രേയിൽ ഒരു പരിധിയിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ഇത് വളർന്നു കഴിഞ്ഞാൽ ഇതിന് ആവശ്യത്തിനുള്ള ഇതൊന്നും കിട്ടാത്തതുകൊണ്ട് ഇതിങ്ങനെ നീണ്ടു പോയി. ഒന്ന് ഷെയ്ഡിന്റെ പ്രശ്നം അതുപോലെ നീണ്ടു പോയിട്ടുണ്ട്. നമ്മൾ നട്ടത് കണ്ടില്ലേ, നല്ല ഷോർട്ടായി നല്ല വൃത്തിയുണ്ട്. രണ്ട് രണ്ട് നമ്മളെ വ്യത്യാസം അതാണ്. ഇതാണ് നമ്മൾ ട്രേയിലൊക്കെ കൂടുതൽ സമയം വെക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പോക്ക് തൈ നടുക എന്ന് പറഞ്ഞാൽ ചിലതൊക്കെ നമ്മൾ ഈ തവളയൊക്കെ വെട്ടിപ്പോ നമ്മൾ നട്ട ചെറിയ തയ്യാമോ. ഈ വർഷം കണ്ടില്ല, ഒന്നും പോക്ക് തൈ നമുക്ക് മാറ്റി നടേണ്ടി വന്നില്ല, എല്ലാം ഒരുപോലെ തന്നെ പിടിച്ചിട്ടുണ്ട്. ഈ സൈഡിലായാലും എല്ലാ സൈഡിലായാലും പിടിച്ചിട്ടുണ്ട്. നമുക്ക് പോക്ക് തൈ വേണ്ടി വന്നില്ല ഇനി. എന്നാലും ഏതെങ്കിലും പോയി കഴിഞ്ഞാൽ ആ ഒഴിവ് വരുന്നത് നമുക്ക് ഒരാഴ്ചയും കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യും. പിന്നെ നമുക്ക് വളർച്ച വലുതായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാറ്റി നടില്ല. അപ്പൊ അതിന് വേണ്ടി വെച്ചാട്ടോ ഈ തൈകൾ. അത്യാവശ്യം കണ്ടില്ല അല്ലേ, ഏകദേശം എല്ലാം അതാണ് മൊത്തത്തിൽ കാണിച്ചു കൊടുക്കുക. നട്ടതൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ ഓരോ വളർച്ചയും നിങ്ങളതിന് കാണിച്ചു തരും. ഇപ്പം ഫസ്റ്റ് നമ്മൾ ആദ്യം കൊടുത്ത വളം അടിവളം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ നനവ് മാത്രമേ ഉള്ളൂ. നമ്മൾ ചീര ഒന്ന് ഇങ്ങോട്ട് പൊന്താൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ യൂറിയ എന്തെങ്കിലും ഇട്ട് കൊടുത്ത് വേറെ ചീരനെ ഒന്ന് പൊന്തിച്ചെടുക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ചെണ്ടുമല്ലി മാത്രം നല്ല കുറ്റിയൊക്കെ അടിച്ചത് ക്ലിയർ ചെയ്യണം. കുറച്ചുകൂടെ ഹൈറ്റ് വെച്ച് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇത് ചെരിഞ്ഞു പോകാനൊക്കെയുള്ള കുറ്റിയോ കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കണം. അപ്പൊ എല്ലാ കാര്യങ്ങളും ഇനി തുടർന്ന് വരുന്ന വീഡിയോയിൽ കാണിക്കും. പിന്നെ നമ്മൾ പുറത്ത് നടുന്നത് നട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. പുറത്ത് നമ്മൾ ഇപ്പോഴും ഏരിയ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം അത് നമ്മൾ ഈ ആഴ്ച കൊണ്ട് തന്നെ നമ്മളെ ബെഡിന്റെ പണികളൊക്കെ തീർത്തിട്ട് നല്ല, ഇപ്പം മഴ ആയതുകൊണ്ട് നമുക്ക് ബെഡ് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ അടുപ്പിച്ച് നല്ല ബെഡുകൾ എടുത്ത് കളകളൊക്കെ നീക്കി കൊത്തുന്ന പണിയായി. ഇപ്പൊ ബെഡ് എടുക്കുന്ന പണിയായി. പക്ഷെ മഴ കാരണം നമുക്ക് നിർത്തി വെച്ചാണ്. ഇന്നൊക്കെ പണി നടക്കുന്നുണ്ട്. ഈ ആഴ്ച ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, അത് നടും. അത് നടുന്നതിലൊക്കെ വീഡിയോ നിങ്ങൾ കാണിച്ചു തരും. ഓപ്പൺ സ്ഥലത്ത് നടുന്നത് നമ്മൾ കുറച്ച് അത്യാവശ്യം ഒരു 50 സെന്റോളം ഏരിയയിലായിട്ട് നടുന്നത്. നല്ല ഒരു പൂത്തോട്ടാക്കി സെറ്റ് ചെയ്യാനുള്ള ഒരു രീതിയിലാണ് ഇപ്രാവശ്യം നമ്മൾ ചെണ്ടുമല്ലി ചെയ്യുന്നത്. അപ്പോൾ മറ്റേ ആ കാര്യങ്ങൾ ആ വീഡിയോയിൽ നിങ്ങൾ എന്തായാലും 2 ദിവസം കഴിഞ്ഞാൽ ആ നടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കാണിക്കും. അപ്പൊ ഇത്രയും നമ്മൾ പോളിയോസിലൊക്കെ ഇനി ഇതിന്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ തുടർന്ന് വരുന്ന വീഡിയോയിലൊക്കെ നിങ്ങൾ കാണിച്ചു തരും. ഇനി എന്താ വെച്ചാൽ പെട്ടെന്ന് ഇതാ നമ്മളെ കൂണ്, ഇതാ ഇവിടെയൊക്കെ കൂണാ. കൂണുകൾ ആദ്യം പറഞ്ഞില്ല, ഞാൻ വീഡിയോ തുടങ്ങിയപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞതാ കൂണ്, ഇവിടെ കൂണ്, കുറച്ച് അപ്പുറത്തൊക്കെ നല്ല കൂണുകളുണ്ട്. അപ്പൊ അത് പെട്ടെന്ന് പറിച്ചെടുക്കണം. വീഡിയോ എടുക്കുന്നതിന്റെ ഇടയ്ക്ക് പറിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. ഇതാ ഇവിടെയൊക്കെ നല്ല കൂണ് കണ്ടില്ലേ, നല്ല ഫ്രഷ് കൂണുണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇനി പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കാം. അപ്പൊ ഇന്ന് കറിക്ക് എന്തായാലും പോളിയോസിൽ വന്ന് നിങ്ങളൊക്കെ ഈ വീഡിയോ ഒക്കെ കാണിക്കുമ്പോൾ ഈ ഇവിടെ പൈപ്പ് ലൈനിൽ ഒന്ന് നീക്കിയപ്പോൾ ഇവിടെ ഇതായിട്ടുണ്ട്. അപ്പം അതിന്റെ കൂടെ തന്നെ വീട്ടിൽ കറി വെക്കാനുള്ള കൂണും കിട്ടിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ കൂണൊക്കെ പറിച്ചെടുത്തിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇത്രയും വിശേഷങ്ങളുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവരും ഇത് നമ്മുടെ പൂക്കൃഷിയൊക്കെ നല്ല രീതിയിൽ സെറ്റ് ആക്കി തുടർന്ന് ഇനി വരുന്ന വീഡിയോയിലൊക്കെ നമുക്ക് ഇതിന്റെ ഓരോ വളർച്ചയൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇതിനെ എങ്ങനെയൊക്കെയാണ് സെറ്റ് ആവുന്നതൊക്കെ. പറ്റുന്ന എല്ലാവരും ഈ സമയത്ത് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് അത്തടാനുള്ളെങ്കിലും പൂക്കൃഷി ഇതുപോലെ ചെയ്യുക. ഈ സമയത്ത് നട്ടാൽ മാത്രമേ നമുക്ക് ഇതൊക്കെ ഓണത്തിന് വിളവെടുക്കാൻ കഴിയുള്ളൂ.